അശ്രദ്ധമായി വാഹനമോടിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായി അബുദാബി പൊലീസ്. അടുത്തിടെ റോഡുകളിൽ സംഭവിച്ച അപകടങ്ങളുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ടാണ് അബുദാബി പൊലീസ് സുരക്ഷിതമായി വാഹനമോടിക്കണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചത്. വാഹനമോടിക്കുന്നതിനിടെ നിങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യരുതെന്ന് അബുദാബി പൊലീസ് പറയുന്നു. പ്രധാനമായും അപകടം സംഭവിക്കുന്നത് ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോഴാണ്. സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ചും ഫോണിലൂടെ സംസാരിച്ചും വാഹനമോടിക്കുന്നത് ഗുരുതരമായ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും അബുദാബി പൊലീസ് പറയുന്നു. ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ എണ്ണൂറ് ദിർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റുകളും ചുമത്തുമെന്നും പോലീസ് അറിയിച്ചു. മറ്റു വാഹനങ്ങളിലെ ഡ്രൈവർമാരുടെയും യാത്രികരുടെയും ജീവൻ അപകടത്തിലാക്കുന്ന വിധത്തിൽ വാഹനമോടിക്കുന്നത് രണ്ടായിരം ദിർഹം പിഴയും ഇരുപത്തിമൂന്ന് ബ്ലാക്ക് പോയിന്റും വാഹനം അറുപത് ദിവസത്തേക്ക് കണ്ടുകെട്ടുകയും ചെയ്യുമെന്നും അധികൃതർ പറഞ്ഞു. പിന്നീട് ഈ വാഹനം വിട്ടു നൽകുന്നതിന് അൻപതിനായിരം ദിർഹമാണ് പിഴ അടയ്ക്കേണ്ടത്.